കഴിഞ്ഞ പ്രാവശ്യം ലീവിന് നാട്ടിൽ പോയി കഴിഞ്ഞപ്പോ ഒരു ആ ഒരു മാസം ആവാറായിട്ടുണ്ടോ. സാധാരണ ഞാൻ ഇപ്പൊ ദുബായിൽ വന്നിട്ട് ഒരു എട്ടൊമ്പത് കൊല്ലത്തോളമായി. പക്ഷെ ഞാൻ ഇതുവരെ പെട്ടി പൊട്ടിക്കുന്ന വീട് ഇട്ടിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ പോയി ഞാൻ ആ വീട് ഇട്ടായിരുന്നു. ഇട്ടെന്റെ കാരണം എന്ന് വെച്ചാൽ ഏതപ്പൻ സന്തോഷം ഇട്ട വീഡിയോ ആണ്. കാരണം ഞാൻ കൂടുതൽ ഡ്രസ്സ് കൊണ്ടുവരുന്നത് ഏതപ്പനും ഡോണപ്പനും ഏതപ്പനെ കുറച്ച് പാൻസ് വാങ്ങിച്ചിട്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ ഡേറ്റ് പോയി ഇപ്പൊ കുറച്ച് ചെറിയ ഡ്രസ്സ് കണ്ടപ്പോ വൈഫിന്റെ അനിയത്തിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ എന്റെ അനിയൻ എന്റെ കൂടെ ഉള്ളത് കേട്ടോ, എന്റെ കൂടെ റൂമിൽ എന്റെ അനിയൻ നിൽക്കണം, എന്റെ സ്വന്തം അനിയൻ. അപ്പൊ ഞാൻ അങ്ങനെ പേര് കണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് ഉണ്ട് പെണ്ണ് വീട്, ഭാര്യ വീട് എന്നൊക്കെ പറയും. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പൊ ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, ഞാൻ ഇപ്പൊ ഞാൻ എന്റെ നാട്ടുകാർ അല്ലെങ്കിൽ ബന്ധുക്കാരൊക്കെ പറയും ഈ ഫുൾ ടൈം പെണ്ണ് വീട്ടിലാണ് മാങ്ങനെ തേങ്ങ എന്നൊക്കെ പറയും. അവര് എന്നെ, അവർക്കൊരു ആൺമക്കളില്ല. അപ്പൊ ഒരു ആൺമക്കളില്ലാത്ത എന്നെ സ്വന്തം മോനെ പോലെ തന്നെ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇത്തിരി സ്നേഹം കൂടുതലുണ്ട്. അവർക്ക് എന്റെ വീട്ടുകാർ അല്ലെങ്കിൽ എന്റെ ബന്ധുക്കാർ, ഞങ്ങളുടെ തറവാട്ടിൽ പെൺപിള്ളേരൊന്നുമില്ല. എങ്കിൽ ഒരു പെണ്ണ് വന്ന് കയറുമ്പോ സ്വന്തം മോളെ പോലെ അവർ കണ്ട് സ്നേഹിക്കുകയാണെങ്കിൽ അവളവിടെ നിൽക്കൂലേ, കറക്റ്റായിട്ട് നിൽക്കൂലേ? അപ്പൊ അതുപോലെ കണ്ട് നിൽക്കാത്തതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ ചില നാട്ടുകാർ തെണ്ടികൾക്ക് ഇത് കാണുമ്പോൾ കടിക്കാണ്. ഏഹ് ഇപ്പൊ സാഹചര്യം ഞാൻ അത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
hulkenzfam എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ സംസാരിച്ചേക്കുന്നതാണ് നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവില്ലേ കുറേ അമ്മായിയമ്മമാർ, അല്ലെങ്കിൽ പുറത്ത് നമ്മൾ കൂടുതലും പറയും ഇങ്ങനെ കുടുംബശ്രീ പരദൂഷണം എന്നൊക്കെ പറയും. അതുപോലെ ഒരു പരദൂഷണം തൻ്റെ അമ്മച്ചിയോട് വന്നിട്ട് നൈബർ പറഞ്ഞു. പറഞ്ഞ മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ യൂട്യൂബ് ചാനൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു പ്രവാസിയാണ്. അപ്പൊ നാട്ടിൽ വന്ന ടൈമിൽ വീഡിയോയും കാര്യങ്ങളും വെച്ചാൽ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് അത് കണ്ടിട്ട് രോക്ഷം പൂണ്ടിട്ട് അല്ലെങ്കിൽ അസൂയ തോന്നിട്ട് ഈ അമ്മച്ചിയോട് ഈ നെയ്ബർ പോയിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൻ, നിങ്ങൾ പോറ്റി വളർത്തിയ മകനല്ലേ, അവൻ നിങ്ങളെക്കാൾ കൂടുതൽ അവന്റെ ഭാര്യ വീട്ടുകാരെയാണല്ലോ നോക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നൊക്കെയുള്ളത്. ഒന്ന് കത്തിക്കാൻ വേണ്ടി നോക്കിയതാണ്, ജസ്റ്റ് ഒന്ന് ചൊറിഞ്ഞ് നല്ലൊരു മാന്തും അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ഈ യൂട്യൂബർ അവർക്കുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു മറുപടി കണ്ടിട്ട് വരാം.
പള്ളിയിൽ കുർബാനയ്ക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിട്ട് അത് കഴിയുമ്പോൾ പിടിച്ചു നിർത്തിയിട്ട് ഇത് കണ്ടാ എന്റെ മോൻ ചെയ്ത് കണ്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് അറിയിച്ചു ഒരു മാസം കഴിഞ്ഞിട്ട് ഇത് ഓർത്തിരിക്കണമെങ്കിൽ ഇപ്പൊ നിങ്ങളെ കേസ് പറഞ്ഞാൽ മൂത്തമ്മ കെട്ടിക്കൊണ്ട പെണ്ണായിട്ട് ഫുൾ അടിപിടി ബഹളം അമ്മായി പോരൊക്കെയാ. എന്നിട്ടാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്റെ അമ്മയ്ക്ക് ബുദ്ധി കൊടുത്തത്. അപ്പൊ എന്റെ അമ്മ പറഞ്ഞു, ഏഹ് അവൻ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോ ഞങ്ങളെ കൊണ്ടുപോയി വാങ്ങിച്ചാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് അങ്ങനെ ഒന്നും വാങ്ങിച്ചിട്ട് വരാറില്ല. ഇവിടുന്ന് എന്റെ അപ്പനമ്മയ്ക്ക് എന്തിനു കൊടുക്കാനോട് വാങ്ങാത്തൊരു. അപ്പൊ അനീത്തിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇവർക്ക് അങ്ങോട്ട് കടിക്കണ്. നമുക്ക് രണ്ടാമ്പിള്ളേല്ലേ, ഒരു മരുമോളില്ലേ, കൊച്ചില്ലേ, അവരുടെ കാര്യം നോക്കിയാ പോരെ എത്താളെ, അല്ലാണ്ട് കാര്യം നോക്കണം നിങ്ങൾക്ക്. ആ പേരും ഞാൻ പറയില്ല, നാട്ടിലുള്ള. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ല നിങ്ങൾ വിചാരിക്കും ഞാനത് അറിഞ്ഞിട്ടില്ല. അതറിഞ്ഞു എന്റെ അമ്മയോട് പറഞ്ഞു. അപ്പൊ നിങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇത് ഡ്രസ്സ് വാങ്ങിച്ചത് ഇത്ര വിഷമമായിരുന്നെങ്കിൽ നിങ്ങൾ കേട്ടോ, രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അവളുടെ കല്യാണം ഉണ്ടോ, അനീത്തയുടെ വൈഫിനെ അനീത്തരെ ഭാര്യയുള്ള അനീത്തയുടെ കല്യാണം ഉണ്ടോ, കല്യാണത്തിന് ഞാനും സ്വർണ്ണം എടുത്ത് കൊടുക്കണം, ഞാനും ചിലപ്പോൾ വീട് വെച്ച് കൊടുക്കും ഒക്കെ ഉണ്ടോ. അപ്പൊ നിങ്ങൾ ഇതും കണ്ടവിടെ കടിച്ചോണ്ടിരുന്നു കേട്ടോ.
നല്ല അടിപൊളി മറുപടിയാണ്. കാരണം വെച്ചാൽ ഈ മറുപടി ആർക്കാണോ കൊടുക്കാൻ ഉദ്ദേശിച്ചത് അയാൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും, തൃപ്തി അടഞ്ഞിട്ടുണ്ടാവും. പല വീട്ടിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ. ഭാര്യ സപ്പോർട്ട് ചെയ്യാത്ത ഭർത്താക്കന്മാരും അതുപോലെ തന്നെ ഈ പെണ്ണുമായിട്ട് കയറിപ്പോകുന്ന പെണ്ണുമായിട്ട് യോജിച്ച് പോകാൻ കഴിയാത്ത അമ്മായിയമ്മമാർ, അമ്മായിയമ്മയായിട്ട് യോജിച്ച് പോകാൻ കഴിയാത്ത പെൺകുട്ടികൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്കിടയിലുള്ള എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊന്ന് പ്രശ്നമൊന്നും ഇല്ലാതെ നല്ല രീതിക്കൊന്ന് കോംപ്രമൈസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭാര്യയുടെ വീട്ടിൽ ഈ പയ്യൻ പോയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്നവർക്ക് എന്താ കുഴപ്പം? അവർക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവരവരുടെ കുടുംബത്തിൽ തന്നെ കൊണ്ടുപോയിട്ട് അതങ്ങ് തീർത്തോളും. സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങൾ മറച്ചു വെച്ചോണ്ട് ബാക്കിയുള്ള ആൾക്കാരെ കുടുംബത്തിൽ എന്താണോ നടക്കുന്നത് ഒളിഞ്ഞു നോക്കിയിട്ട് അതൊന്നൊന്ന് ചൊറിഞ്ഞിട്ട് അല്ലെങ്കിൽ അതൊന്ന് പുണ്ണാക്കാന്ന് വിചാരിച്ചിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള വാക്കുകൾ കേൾക്കാനേ നിങ്ങൾക്കൊക്കെ സമയം ഉണ്ടാവുകയുള്ളൂ. ചില ടൈമിൽ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേട്ടുകൊണ്ട് അവരുടെ മനസ്സിലും ഈ അമ്മായിയമ്മമാരുടെ മനസ്സിലും ആ ചിലപ്പോൾ വിഷമം ഉണ്ടാവും. കാരണം എൻ്റെ മോന് നമ്മളെ നോക്കുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഈ മകൻ തന്നെ പറയുന്നുണ്ട് എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളത് നാട്ടിൽ ഗൾഫിൽ നിന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ അവർ വേണ്ട കാര്യങ്ങൾ അവർ പറയും. അതുപോലെ ഈ മകന് അച്ഛന് അവർ കുപ്പിയൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ അത് കുടുംബത്തിലെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആകുന്നത് കൊണ്ട് അതങ്ങ് ഒഴിവാക്കി. കുടുംബകലഹം ഉണ്ടാക്കുന്ന ഒരു സംഭവം നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതങ്ങ് ഒഴിവാക്കിയേ ചെയ്തത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ മകൻ നന്നായിട്ട് നോക്കുന്നില്ലേ? ഇല്ലെങ്കിൽ എന്തായാലും ആ അമ്മ പറയുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വായിന്ന് കിട്ടണം, ഒന്ന് നാറ്റിക്കണം ബാക്കിയുള്ള ആൾക്കാർ. അതേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾ കല്യാണശേഷം വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവില്ല. ചിലപ്പോൾ എനിക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ കശവിഷമൊക്കെ ഉണ്ടാകും, വീട്ടിൽ വന്നിട്ട് നിൽക്കുമായിരിക്കും. അപ്പൊ വീട്ടുകാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, വീട്ടുകാർ നിൽക്കും. പക്ഷെ ഈ അയൽവാസികൾ അല്ലെങ്കിൽ കുടുംബക്കാർ അവർക്കൊക്കെ ആയിരിക്കും കൃമികടി കൂടുതലുണ്ടാവുക. എന്താ പോവാത്തത്, എന്താ പ്രശ്നം, ഇനി അവനായിട്ട് തെറ്റിപ്പിന്നെ ഇനി ഡൈവോഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഇനി ഒന്നും ചോദിക്കാനൊന്നും ബാക്കി ഉണ്ടാവില്ല, അങ്ങനെ ആക്കി വെക്കും. അവരെ കൊണ്ട് തന്നെയാണ് വീട്ടിലുള്ള പല മാതാപിതാക്കളും പേടിച്ചിട്ട് മക്കളോട് ഇങ്ങോട്ട് വരില്ല, എന്തുണ്ടെങ്കിലും അവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കണം എന്നൊക്കെ പറയേണ്ട വരുന്നത്. അത് തന്നെയാണ് പല ആത്മഹത്യയിലൊക്കെ നയിക്കുന്നത്. ഇപ്പൊ ഈ ഹസ്ബൻഡ് ചെയ്തേക്കുന്ന കാര്യം എന്ന് പറയുന്നത് തന്റെ ഭാര്യയുമായിട്ട് പൊരുത്തപ്പെടുക, അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ചെറിയ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തയ്യാറല്ലാത്തതുകൊണ്ട് സ്വന്തം ഭാര്യ വീട്ടിൽ അങ്ങ് പോകുന്നു. എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. സ്വന്തം മകനെ പോലെ ആ ഭാര്യയുടെ വീട്ടുകാർ നോക്കുന്നുണ്ടെങ്കിൽ അവൻ കുറച്ച് സ്നേഹം അധികം കാണിക്കും എന്ന് വിചാരിച്ചിട്ട് സ്വന്തം അമ്മയെ അച്ഛനെയും ഇഷ്ടമില്ല എന്നല്ല, അതങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവർക്ക് നല്ല മറുപടി തന്നെ കൊടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം ഈ യൂട്യൂബർ തന്നെ പറയുന്നുണ്ട്, എൻ്റെ മകനെ നോക്കാൻ വേണ്ടിയിട്ട് പത്ത് പതിനെട്ടായിരം രൂപ സാലറി വാങ്ങിക്കുന്ന ജോലിയുള്ള ഒരാളാണ് ഈ അമ്മായി അമ്മ. ആ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് മകനെ നോക്കുന്നത്. അപ്പൊ ആ സ്നേഹം നോക്കണം. തന്റെ മക്കളെ നല്ലോണം നോക്കുന്ന ഈ ഒരു അമ്മയെ ഈ മരുമകൻ സ്വന്തം അമ്മയായിട്ട് കാണുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. സ്നേഹം നമ്മൾ എവിടെ കൊടുക്കുന്നുണ്ടോ അവിടെ അത് നമ്മൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അത് എല്ലായിടത്തും, അത് ആണായാലും പെണ്ണായാലും എല്ലാം കണക്ക് തന്നെയാണ്. അത് ഭാര്യ വീട്ടുകാരാണ് അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരാണ്, അങ്ങനത്തെ കണ്ണ് വെക്കാതെ ഈ ഒരു യൂട്യൂബർ നോക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ വലിയ മനസ്സാണ്. അത് കാണാതെ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് അതിനെ എരിപിരി കൂട്ടിയിട്ട് ഒന്ന് കുടുംബകലഹം ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കൂല.
എന്തായാലും നിങ്ങൾക്കുള്ള മറുപടി കറക്റ്റായിട്ട് അവൻ തന്നിട്ടുണ്ട്. എന്നാൽ ഇതുപോലുള്ള പരദൂഷണങ്ങൾ പെട്ടുപോയിട്ട് പല കുടുംബങ്ങളും നശിച്ചു പോയിട്ടുണ്ട്. പല അമ്മായിയമ്മമാരും മരുമക്കളും നല്ല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പരദൂഷണം കൊണ്ട് തെറ്റിപ്പോകാനും ഇടയുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് നമ്മുടെ കുടുംബം നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പുറത്തുനിന്ന് ഒരാളും വരില്ല. നമ്മുടെ കുടുംബം ഭദ്രമാക്കി സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് ആദ്യം ചിന്തിക്കുക.